തസ്മിയും ഹംദും സ്വലാത്തും.
സൗഹാർദ്ദവും സഹിഷ്ണുതയും പഠിപ്പിച്ച മറ്റൊരു നേതാവിനെ നമുക്ക് കാണാൻ കഴിയില്ല. സ്നേഹം, സൗഹാർദ്ദം വളരെ കൃത്യമായി ഈ ലോകത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ പ്രസവിക്കപ്പെട്ട കുട്ടി പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ കുഴിച്ചു മൂടുന്ന സാഹചര്യമായി. പെൺകുട്ടികളെ ജീവനോടെ വെച്ചേക്കുന്ന സമ്പ്രദായം ഇല്ലാത്ത സാഹചര്യം, അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് ഇസ്ലാം സ്വാതന്ത്ര്യം നൽകാത്ത മതമാണ്. സ്ത്രീകളെ അടുക്കള യന്ത്രങ്ങളാക്കി അടിച്ചമർത്തുന്ന, അവരുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യുന്ന മതമാണ് എന്ന് വിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് പലപ്പോഴും ദീനിന്റെ നിയമങ്ങളും ഇസ്ലാം ഇവിടെ സ്ത്രീകൾക്ക് നൽകിയ സ്വാതന്ത്ര്യങ്ങളും പഠിക്കാത്തവർ വലിയ ആരോപണമായി ഉന്നയിക്കാറുണ്ട്. എന്നാൽ പ്രസവിക്കപ്പെട്ട കുട്ടി പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടികൾ ഇവിടെ ജീവിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച കാലഘട്ടത്തിലേക്ക് ഹബീബരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടന്നു വന്നിട്ട് അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്, ഓ ജനങ്ങളെ, സ്ത്രീകൾ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്, സ്ത്രീകൾ ആദരിക്കപ്പെടേണ്ടവരാണ്, അവരുടെ ജീവന് വിലയുണ്ട്, അവര് നശിപ്പിക്കപ്പെടേണ്ടവരല്ല എന്ന് ഉച്ചേസ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ കുഴിച്ച് മൂടല്ല, നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ട സ്വാതന്ത്ര്യം നൽകണമെന്ന് പറഞ്ഞ് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നിട്ട് ആ സമ്പ്രദായം ഇവിടെ ഇല്ലായ്മ ചെയ്യുകയാണ്. സ്ത്രീകൾക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത നേതാവ് ഹബീബരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, അവിടുത്തെ സ്നേഹത്തിന്റെ ആശയം എത്രയാണ്, സൗഹാർദ്ദത്തിന്റെ ആശയം എത്രയാണ്. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ കണ്ടില്ലേ ഫലസ്തീനിലെ ഗസയിൽ എത്ര കുഞ്ഞുങ്ങളാണ് പിടഞ്ഞു വീഴുന്നത്, എത്ര പാവപ്പെട്ട ചെറുപ്പക്കാരെയാണ് കൊല ചെയ്യപ്പെടുന്നത്. ഇസ്രായേലിന്റെ പട്ടാളം അക്രമത്തിലൂടെ എത്ര പാവപ്പെട്ട വൃദ്ധന്മാരെയാണ് കൊന്നു തള്ളിയത്. എന്നാൽ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി ഈ മഹത്തായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഫലസ്തീനിൽ ആയിരക്കണക്കിന് മക്കളെയല്ലേ കൊന്നതാ. എന്നാൽ ഫലസ്തീനിന്റെ പാവപ്പെട്ട മുഅ്മിനീങ്ങള്, മുസ്ലിമീങ്ങള് അവരെ വായയിൽ നിന്ന് ഇന്ന് വരെ ലോകം കേട്ടിട്ടുണ്ടോ? ഇന്ന് വരെ ലോകം കേട്ടിട്ടുണ്ടോ? ഒരാളെ ചീത്ത വിളിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഒരാളെ അപകീർത്തിപ്പെടുത്തുന്നത് കേട്ടിട്ടുണ്ടോ? അവരെ അവകാശത്തിന് വേണ്ടി ശബ്ദിക്കുക എന്നതല്ലാതെ, അവരെ അവകാശത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതല്ലാതെ ആരെയും ചീത്ത വിളിക്കുന്നത് കേട്ടിട്ടില്ല, അക്രമം നടത്തുന്നത് കേട്ടിട്ടില്ല. കാരണം എന്തേ? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ആയിരത്തഞ്ഞൂറോളം വർഷങ്ങൾക്ക് മുമ്പ് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ലോകത്തെ പഠിപ്പിച്ച ആശയം എന്താണ്? അവിടുന്ന് ലോകത്തെ കേൾപ്പിച്ച സ്നേഹത്തിന്റെ സന്ദേശം എന്താണ്? ഇതുപോലെ ഒരു സദസ്സിലതാ അള്ളാന്റെ റസൂല് പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി തങ്ങൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ആ സദസ്സിലേക്ക് ഒരു അറാബിയായ മനുഷ്യൻ കടന്നു വന്നിട്ട് പറയാണ്, ഓ മുഹമ്മദേ, ഊരിപ്പിടിച്ച വാളുമായിട്ട് കടന്നു വരികയാണ്. എന്തേ എന്റെ ചെറുപ്പക്കാരെ, ഇസ്രായേലിന്റെ രാജ്യത്തോട്, ഇസ്രായേലിന്റെ പട്ടാളത്തോട് അക്രമത്തിന്റെ ശൈലിയിൽ ഇവിടെ ഒരു മുസ്ലിമും പ്രതികരിച്ചിട്ടില്ല. ഞാൻ പറയട്ടെ, കാസർഗോഡ് ജില്ലയില് വർഷങ്ങൾക്ക് മുമ്പ് ചൂരി എന്ന പ്രദേശത്തെ അള്ളാഹുവിന്റെ പള്ളിയിൽ വാങ്കുവിളിച്ചിരുന്ന വർഷങ്ങളോളം സമയമായാൽ വിശ്വാസികളെ ക്ഷണിക്കുന്ന പാവ
ഹംദും സ്വലാത്തും മുസ്തഫ മുസദ്ദിഖ് സലാമും മുന്നേ വെള്ളി നഫീസ ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ വെള്ളി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉം മുഫല്ലലും മുഖദ്ദമുൻ നൂറുല്ലാ മൂസിലുൻ മുഹൈമിനുൻ മുബല്ലിഗുൻ ബിസ്മിയും ഹംദും.